അതാ ഇവിടെ ഒരു ഇത് കരിമ്പാണോ എന്താണ് ചെടി അറിയില്ല. ഈ ഒരു ചെടീനെ ഉണങ്ങിയ കുറച്ച് പുല്ല് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനത്തെ കുറച്ച് പീസ് എടുത്തിട്ട് ജോയിൻ്റ് ആക്കി നമുക്കൊരു പുൽക്കൂട് ഉണ്ടാക്കാൻ പോകാം. കുറച്ച് ഞാൻ പുല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. പുല്ലിങ്ങനെ കുറച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു നല്ല അടിപൊളി പുൽക്കൂട് ഉണ്ടാക്കാം. നമ്മൾ കുറച്ച് ജോയിൻറ്റ് പീസ് പീസ് യോജിപ്പിച്ചിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല വൃത്തിയിൽ പുൽക്കൂടാക്കി എടുത്ത് മാറ്റാം. ഇതുപോലത്തെ ഒരു അട്ട ബോക്സ് എടുത്തിട്ടുണ്ട്, വെറും ഒരു പ്ലൈവുഡിൻ്റെ കഷ്ണം. അപ്പം അതിന് നമ്മൾ സൈഡിലെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ മരക്കഷ്ണം വെച്ച് ഗമ്മ് വെച്ച് ഒട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പ്ലൈവുഡിൻ്റെ പീസാണ്. ഇനി നമുക്കൊന്ന് പുൽക്കൂട് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ ഹോൾസ് ഉണ്ടാക്കിയിട്ട് സ്ക്രൂ വെച്ച് ടൈറ്റാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ ഒരു വീട് പോലെ ആക്കിയെടുത്തു. നമുക്ക് അടുത്തത് ഇതുപോലെ ഇതുണ്ടാക്കിയെടുക്കണം. അങ്ങനെ നമ്മൾ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. സ്ക്രൂവിലോട്ട് ടൈറ്റാക്കി ഇങ്ങനെ ഒരു വീട് പോലെ ആക്കിയെടുത്തു. പിന്നെ നമുക്ക് പുല്ല് വെച്ച് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇവിടെ മേലെ ഒരു പുല്ല് വെച്ച് സെറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു വീടായിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലെല്ലാം പുല്ല് വെച്ച് പിടിപ്പിക്കാം. അങ്ങനെ നമ്മൾ കൂടുണ്ടാക്കാൻ കുറച്ച് പുല്ല് ശേഖരിച്ചിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണ് പറിച്ചതെന്ന് നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് സൈഡെല്ലാം ഡെക്കറേഷൻ ചെയ്യാം. ഒരു പേപ്പറിൽ കുറച്ച് ഗമ്മാക്കി ആദ്യം നമ്മൾ സൈഡിൽ ആ പുല്ല് ഡെക്കറേഷൻ ചെയ്യാൻ പോകും. പേപ്പറിൽ ഗമ്മാക്കിയിട്ട് നമ്മൾ കുറച്ച് പുല്ലിങ്ങനെ മുറിച്ച് മുറിച്ച് പ്രസ് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ പേപ്പർ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പേപ്പർ ഇങ്ങനെ ഉള്ളിലേക്ക് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യും. അതിൻ്റെ പുല്ലെല്ലാം സെറ്റ് ചെയ്തേ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ കൂടിൻ്റെ സൈഡിൽ പേപ്പറിൽ കുറച്ച് ഗമ്മെല്ലാം ആക്കി പുല്ലെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഫുൾ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ കൂടിൻ്റെ ബാക്ക് സൈഡെല്ലാം ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഗമ്മ് വെച്ച് ഒട്ടിച്ച് എന്നിട്ട് നൂല് വെച്ച് ചുറ്റി എടുത്തിട്ടുണ്ട്. ഇത് കൂടിൻ്റെ ബാക്ക് സൈഡാണ്. ഔട്ട് സൈഡിൽ പുല്ലെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ എല്ലാം പുല്ല് വെച്ച് ഗമ്മ് വെച്ച് ഒട്ടിച്ച് അതിന് ശേഷം റൗണ്ടായി നൂല് വെച്ച് ചുറ്റും ചെയ്ത്. അങ്ങനെ നമ്മളെ കൂടിൻ്റെ ഭാഗം ഇങ്ങനെയാണുള്ളത്. ഇനി കൂടിൽ കുറച്ച് പുല്ല് വെച്ച് നമുക്ക് കുറേ സാധനങ്ങൾ വെച്ച് റെഡിയാക്കിയെടുക്കാം. കൂടിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് കുറച്ച് വൈക്കോലിട്ട് കൊടുക്കാം. ഫുൾ സെറ്റ് ചെയ്തെടുക്കട്ടെ. വൈക്കോലിങ്ങനെ നമ്മുടെ ഉണ്ണിയേശു ജനിച്ചത് പുൽക്കൂടിലല്ലേ? പുൽക്കൂടിലല്ല, സോറി, കാലിത്തൊഴുത്തിലല്ലേ. അപ്പം നമുക്ക് തൊഴുത്തൊന്ന് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് തൊഴുത്തിൻ്റെ ഉള്ളിൽ നമ്മളെ ഉണ്ണിയേശുവിനെ വെച്ച് കൊടുക്കാം. ഇത് ഓൾറെഡി ഞാൻ ഒരു സെറ്റായിട്ട് വാങ്ങിക്കുന്നത്, സെറ്റായിട്ട് നൂറ്റമ്പത് രൂപക്ക് വാങ്ങിക്കുക. നമുക്കൊന്ന് വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെ ക്രിസ്മസ് ട്രീൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഫുൾ ഉള്ളിൽ ഉണ്ണിയേശുവിനും കുറേ രൂപങ്ങളെല്ലാം വെച്ച് സെറ്റായിട്ടുണ്ട്. ഞാൻ ഒരു ലൈറ്റും കൂടി ഓൾറെഡി ഞാൻ ആമസോണിൽ നിങ്ങളെ കാണിക്കാൻ പറ്റൂ. വീഡിയോ അല്ല, ഓൾറെഡി ക്യാമറയിൽ ചാർജ് തീർന്നു പോയി. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് എടുക്കുന്നതിന് ചാർജ് ഞാൻ ഒരു ചെറിയൊരു ആമസോണിലൊരു ബാറ്ററി യൂസ് ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന ഒരു നമ്മളെ ലൈറ്റില്ലേ, ആ ഒരു ലൈറ്റും കൂടി വാങ്ങിച്ചത്. അത് ഓൾറെഡി ഇതാ കാണിച്ചു. ഈ ഇതിൻ്റെ ഉള്ളിൽ ഓൾറെഡി നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് ബാറ്ററി യൂസ് ചെയ്യണം. ഓൾറെഡി നമ്മൾ ബാറ്ററി ഇട്ട് അങ്ങനെ എല്ലാം സെറ്റാക്കി. നമുക്ക് ഇതെങ്ങനെ ചെറിയ എൻ്റെ അടുത്ത് ഓൾറെഡി ഒരു ട്രീ ഉണ്ട്, അതിൻ്റെ മേലെ ഞാൻ കുറച്ച് ഡെക്കറേഷൻ ചെയ്ത് വെച്ചത്. ഇത് ഓൾറെഡി എൻ്റെ അടുത്തൊരു ക്രിസ്മസ് ട്രീ ഉണ്ട്, അത് ഓൾറെഡി ഞാൻ ഡെക്കറേഷൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കപ്പം ലൈറ്റ് ഇടാം. ഇതിനൊരു ബട്ടൺ പ്രസ് ചെയ്യാനുണ്ട്. ഒരു പല മോൾഡാക്കിയിട്ട് വേണ്ട പ്രവർത്തിക്കാം. ഓൾറെഡി റിമോട്ടിലേത് പ്രവർത്തിക്കാം, നമുക്ക് കാണിച്ചു തരാം. റിമോട്ടിൽ പല മോൾഡ് ചെയ്യാൻ പറ്റും. ഓൾറെഡി നാനൂറ് രൂപക്ക് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു സെറ്റിങ്സ്. നമ്മളെ വയറും കാര്യം ഓൾറെഡി നമ്മൾ കരണ്ടിൻ്റെ പ്രശ്നമില്ല, കരണ്ട് ലോങ് ആയിട്ട് വയറ് വലിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സാധനം ബാറ്ററി പ്രവർത്തിക്കുകയും ചെയ്യും. നല്ല കംഫർട്ടാണ് നമുക്ക്. മഴയായാലും വേരായാലും വെയിലായാലും ഓൾറെഡി നല്ല ഇതായിട്ട് ഒരു ഡിം ലൈറ്റ് പല മോ ഇതുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. റിമോട്ടിൽ പല ഇതായിട്ട് നമുക്ക് പ്രവർത്തിച്ചത് നല്ല ലൈറ്റ് കത്ത് നല്ല കാണാൻ നല്ല ഭംഗിയില്ല. ഇതതിൻ്റെ ഓൾറെഡി റിമോട്ട്. ഈ റിമോട്ടിൽ നമുക്ക് ലൈറ്റിങ് ഓരോ ഓരോ തരത്തിൽ ലൈറ്റ് ബൾബിൻ്റെ പകലായതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായതാണ്. ഈ ഒരു ഈ നാല് പ്രസ് ചെയ്താൽ അഞ്ച് പ്രസ് ചെയ്താൽ ഓരോ ലൈറ്റ് കത്തുന്നതിന് ഡിഫറെൻ്റ് ഉണ്ട്. ഓൾറെഡി അഞ്ഞൂറ് രൂപക്ക വാങ്ങിച്ചത്. നല്ല പത്ത് മീറ്റർ വയറാണ് ഞാൻ വാങ്ങിച്ചത്. നല്ല ഭംഗിയാണ്.
പിന്നെ ഓരോ സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ നമ്മളെ പുൽക്കൂടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ എഴുതി അറിയിക്കണം. അപ്പോൾ ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോ എടുത്ത് നോക്കാം.